മലബാറുകാരുടെ കൺകണ്ട ദൈവമായ മുത്തപ്പന്റെ ആരുഢസ്ഥാനമായ കുന്നത്തൂർപാടിയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന തിരുവപ്പന ഉത്സവത്തിന് തുടക്കമായി. ചൊവ്വാഴ്ച സന്ധ്യയോടെ അഞ്ഞൂറ്റാൻ, പെരുവണ്ണാൻ, തന്ത്രി കരക്കാട്ടിടം വാണവർ, ചന്ദൻ എന്നിവരും മറ്റ് അടിയന്തരക്കാരും പാടിയിൽ പ്രവേശിച്ചതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. കാറ്റിന് പോലും മഞ്ഞൾക്കുറി മണമുള്ള നാളുകളാണ് വടക്കൻ കേരളത്തിൽ തുലാപ്പത്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. രാവും പകലും തെയ്യങ്ങളും ഉത്സവങ്ങളും ആഘോഷം തീർക്കുന്ന കാലം. മനുഷ്യ ശരീരത്തെ ദൈവമാക്കി മാറ്റുന്ന അത്ഭുത കാഴ്ചകൾ. ആദിവ്യാധികൾ ദൈവത്തിൽ അർപ്പിച്ച് അനുഗ്രഹം തേടുന്ന ഭക്തർ. ഉത്തര കേരളത്തിന്റെ ജനകീയ ദൈവമാണ് മുത്തപ്പൻ. ജാതിമത വർഗഭേദമന്യേ തന്നെ തേടിയെത്തുന്ന ഓരോ ഭക്തനെയും ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ് ഭക്തരുടെ കൺകണ്ട ദൈവമാക്കി മുത്തപ്പനെ മാറ്റിയതിനു പിന്നിൽ. മുത്തപ്പന്റെ ആരുഢസ്ഥാനമായാണ് കുന്നത്തൂർപാടി അറിയപ്പെടുന്നത്. സഹ്യപർവ്വത മലനിരകളിലെ ഉടുമ്പമലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലായാണ് കുന്നത്തൂർപാടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മുത്തപ്പനായി ക്ഷേത്രമില്ല. ഗോപുരവാതിൽ കഴിഞ്ഞ് മുകളിലേക്ക് പടികൾ. പടികൾ അവസാനിക്കുന്നതിന് വലതുവശത്ത് പൊടിക്കളത്ത് മടപ്പുരയുണ്ട്. പ്രകൃതിയോടിണങ്ങുന്ന ആത്മീയതയുടെ വ്യത്യസ്തമായ അനുഭവമാണ് കുന്നത്തൂരിലെത്തുന്ന ഓരോ ഭക്തനെയും കാത്തിരിക്കുന്നത്. കാട്ടിലെ നടപ്പാത കടന്നാലെത്തുന്നത് ദേവസ്ഥാനത്താണ്. വൻമരങ്ങൾക്കിടയിൽ പുല്ലും ഓടയും ഓലയും കൊണ്ട് നിർമ്മിച്ച ഒരു താൽക്കാലിക മടപ്പുര. ഒരു ഗുഹാക്ഷേത്രത്തിന്റെ രീതിയിലാണ് നിർമ്മാണം. സ്ഥിരം കെട്ടിടങ്ങളോ മറ്റു സംവിധാനങ്ങളോ ഇവിടെയില്ല. പ്രകൃതിദത്തമായാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് താഴെ പൊടിക്കളത്ത് കോമരം പൈങ്കുറ്റി വെച്ച ശേഷം പാടിയിൽ പ്രവേശിക്കൽ ചടങ്ങ് നടന്നു. അഞ്ചില്ലം അടിയാന്മാർ കളിക്കപ്പാട്ടോടെ ഇരുവശത്തും ഓടച്ചൂട്ട് പിടിച്ച് തിരുവാഭരണപ്പെട്ടിയും ഭണ്ഡാരങ്ങളും പാടിയിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് കരക്കാട്ടിടം വാണവർ എസ് കെ കുഞ്ഞിരാമൻ നായനാരെയും തന്ത്രി പോർക്കുളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയെയും പാടിയിലേക്ക് ആനയിച്ചു. കോമരവും ചന്ദനും മടപ്പുരയ്ക്കുള്ളിൽ പൈങ്കുറ്റി വെച്ചു. കൊല്ലൻ കങ്കാണിയറയിലെ വിളക്ക് തെളിയിച്ചതോടെ ഉത്സവ ചടങ്ങുകൾ തുടങ്ങി. ഉത്സവം അവസാനിക്കും വരെ കങ്കാണിയറയിൽ ഈ വിളക്ക് കെടാതെ സൂക്ഷിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. തിരുമുറ്റത്ത് തന്ത്രിയുടെ നേതൃത്വത്തിൽ കലശപൂജ ഉൾപ്പെടെയുള്ള കർമ്മങ്ങളും നടത്തി. ആദ്യ ദിനം മുത്തപ്പന്റെ നാല് ജീവിതഘട്ടങ്ങളെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറംകാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിവ കെട്ടിയാടി. ചന്ദൻ കരിഞ്ചന്തൻ മരിച്ചതിനെ തുടർന്ന് പുതിയ ചന്ദൻ പുല്ലായിക്കൊടി നാരായണന്റെ സ്ഥാനാരോഹണവും നടത്തി. പള്ളിവേട്ടയ്ക്ക് ശേഷം കരക്കാട്ടിടം വാണവരുമായി സംസാരിച്ച് തിരുവപ്പനെയാണ് പുതിയ ചന്ദന് ചുമതല നൽകിയത്. ജനുവരി പതിനാറിന് ഉത്സവം സമാപിക്കും. ഉത്സവ ദിനങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് ഊട്ടും വെള്ളാട്ടവും രാത്രി ഒൻപത് മുപ്പതിന് തിരുവപ്പനയും ഉണ്ടാകും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലംപെറ്റ ഭഗവതിയും കെട്ടിയാടും.